നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുൻപ് ഹൈക്കോർട്ട് ഓഫ് ഒഡീഷയുടെ കീഴിലേക്കും ഹൈക്കോർട്ട് ഓഫ് ഗുജറാത്തിൻ്റെ കീഴിലേക്കുള്ള വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹൈക്കോർട്ട് ഓഫ് കേരളയുടെ കീഴിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ Telegram ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനകത്ത് ഇതുപോലെ പി ഡി എഫും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പോൾ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റാണ്. ഇത് നിങ്ങൾക്ക് ജൂൺ അഞ്ച് മുതൽ ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ വെബ്സൈറ്റ് എന്ന് വെച്ചാൽ H C H C K recruitment dot Kerala courts dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് റിക്രൂട്ട്മെൻറ്റ് നമ്പറാണ്. ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റാണ്. ഇരുപത്തി മൂവായിരം മുതൽ അൻപത് ഇരുന്നൂറ് വരെയൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. ഇപ്പം നിലവിൽ മുപ്പത്തിനാല് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു പീരീഡിൽ വരുന്ന വാക്കൻസിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതാണെന്നുള്ള കാര്യങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കുന്ന സമയത്ത്, ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ രണ്ട് ഡേറ്റുകളിൽ ഉൾപ്പെടെ ജനിച്ചവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് ബാക്കി ഏജ് റിലാക്സേഷനും കാര്യങ്ങൾക്ക് നോർമലായിട്ട് ഗവൺമെൻറ്റിൻ്റെ പ്രൊസീജിയർ പ്രകാരം തന്നെ നടക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എസ് എസ് എൽ സി നിങ്ങൾ ജസ്റ്റ് പാസ്സായിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് എസ് എൽ സി പാസ്സായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ അവർക്ക് ഡിഗ്രി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. Should not have required graduation കൂടി പറയുന്നുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ, അതായത് അപ്ലൈ ചെയ്യുന്ന അവസാന തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ഡിഗ്രി നിങ്ങൾ പാസ്സാവാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഇതിൻ്റെ ഓൺലൈനായി എക്സാം മോഡ് ഓഫ് സെലക്ഷൻ നോക്കുന്ന സമയത്ത് ഇതിലേക്ക് ബേസിക് ആയിട്ടുള്ള റൈറ്റൻ ടെസ്റ്റും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കേണ്ടതാണ്. എഴുപത്തി അഞ്ച് മിനിറ്റ് ഡ്യൂറേഷനിലുള്ള ഒ എം ആർ ഷീറ്റ് വഴിയുള്ള എക്സാം ആയിരിക്കും ഉണ്ടാവുക. നാല് ടോപ്പിക്സാണ് ഉണ്ടാവുക. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ടോട്ടൽ നൂറ് മാർക്കാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. ജനറൽ നോളജ് ഉണ്ടാവും, കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും അൻപത് മാർക്കിൻ്റെ ആയിട്ട്. പിന്നെ ന്യൂമറിക്കൽ എബിലിറ്റി ഇരുപത് മാർക്കിൻ്റെ ഉണ്ടാവും. മെൻ്റൽ എബിലിറ്റി പതിനഞ്ച് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്ക്. എല്ലാ ക്വസ്റ്റ്യനും ഒരു മാർക്കാണ് ഉണ്ടാവുക. അതുപോലെ വൺ ബൈ ഫോർ എന്ന രീതിയിൽ ഇതിലേക്ക് മൈനസ് മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇൻ്റർവ്യൂ എന്ന് വെച്ചാൽ പത്ത് മാർക്കിൻ്റെയാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. Minimum mark for B rank ലിസ്റ്റിലേക്ക് മുപ്പത്തിയഞ്ച് ശതമാനം പേര്, അതായത് സെലക്ട് ചെയ്യുന്നതാണ്. ഈ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് ഇൻ്റർവ്യൂ നടത്തിയിട്ട് മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാരൊക്കെ ഈ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് എടുക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് നോക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപയാണ് ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. അതോടൊപ്പം എസ് സി, എസ് ടി, അതുപോലെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനൊക്കെ, പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിൻ്റെ കാര്യം നോക്കുന്ന അൺ എംപ്ലോയി ആയിട്ടുള്ള പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനൊക്കെ ഇതിൽ ഫീ അടയ്ക്കേണ്ടതായിട്ടില്ല. അവർക്ക് അതിൻ്റെ റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് debit card, credit card, net banking, U P I തുടങ്ങിയ സേവനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഫീ നിങ്ങൾക്ക് അടക്കാവുന്നതാണ്. സ്ക്രൈബും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എക്സാമിന് സെൻറ്റർ നോക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലും ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിലായിട്ട് എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രിഫറൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ ജസ്റ്റ് വെബ്സൈറ്റിൽ നിന്ന് സന്ദർശിച്ച് നോക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.